وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. أما بعد، الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك بأنهم شاقوا الله ورسوله ومن يشاق الله فإن الله شديد العقاب. ما قطعتم من لينة أو تركتموها قائمة على أصولها فبإذن الله وليخزي الفاسقين. وما أفاء الله على رسوله منهم فما أوجفتم عليه من خيل ولا ركاب ولكن الله يسلط رسله على من يشاء والله على كل شيء قدير. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ പടച്ചതമ്പുരാന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്നും അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും അംഗീകരിച്ച് യഥാർത്ഥ മുസ്ലിമീങ്ങളായി ജീവിക്കുവാനും മരിക്കുവാനും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ എത്തിച്ചേരുവാനും അള്ളാഹു നൽകിയിട്ടുള്ള മുഴുവൻ സമയവും അവസരങ്ങളും ഉപയോഗപ്പെടുത്തണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് അള്ളാഹു തആല നമുക്കും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 59-ാം അധ്യായം സൂറത്തുൽ ഹഷറിലെ 3 ആയത്തുകളാണ് നാം പഠിച്ചത്. ഇന്ന് ഇൻഷാ അള്ളാഹ് 4, 5, 6 ആയത്തുകളാണ് നാം പഠിക്കുന്നത്. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കരാറിൽ ഏർപ്പെട്ടിരുന്ന ജൂതഗോത്രങ്ങൾ നളീറും ഖുറൈളയുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിക്കുകയും വഞ്ചിക്കുകയും ശത്രുക്കളോടൊപ്പം നിൽക്കുകയും ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ ശക്തമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ മദീനയിൽ നിന്ന് പുറത്താക്കിയ വിഷയമാണ് അള്ളാഹു തആല നമ്മെ അറിയിച്ചത്. തുടർന്ന് എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ മറ്റു പല ശത്രുക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്, മുമ്പുള്ള പ്രവാചകന്മാരുടെ കാലത്തും ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ രാജ്യത്ത് നിന്ന് തന്നെ ആട്ടിയോടിക്കപ്പെടുക, അത്തരം കർശനമായ ഒരു നിലപാട് മറ്റുള്ള ശത്രുക്കളുടെ പേരിലൊന്നും ഉണ്ടാകാത്തത് എന്താണ് എന്നും അള്ളാഹു തആല സൂചിപ്പിച്ചു. ഈ ഒരു ശിക്ഷ അഥവാ അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന ആ ഒരു ശിക്ഷ ഇല്ലെങ്കിൽ തന്നെയും അവർക്ക് മറ്റേതെങ്കിലും രീതിയിൽ ദുനിയാവിൽ നിന്ന് തന്നെ അള്ളാഹു തആല അവരെ ശിക്ഷിക്കുമായിരുന്നു. അതിന് പുറമെ പരലോകത്തും അവർക്ക് ശക്തമായ ശിക്ഷയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിയതിന് ശേഷം എന്തുകൊണ്ടാണ് അള്ളാഹു കഠിനമായ ഈ ശിക്ഷാ നടപടി അവരുടെ മേൽ എടുത്തത്? അതിൻ്റെ കാരണമാണ് നാലാമത്തെ ആയത്തിൽ പറയുന്നത്. എന്താണ് അതിൻ്റെ കാരണം?
ذلك بأنهم شاقوا الله ورسوله ومن يشاق الله فإن الله شديد العقاب.
ذلك അത് ഏത്? അവർക്ക് ഈ ശിക്ഷ നൽകിയത്, നാട്ടിൽ നിന്ന് അവരെ പുറത്താക്കിയത് എന്തുകൊണ്ടാണ്? ബി അന്നഹും, ബി അന്നഹും തീർച്ചയായും അവർ ആയതുകൊണ്ടാണ്, തീർച്ചയായും അവർ ആയതുകൊണ്ടാണ്. ആരെ? ഈ ജൂതഗോത്രങ്ങൾ ആയതുകൊണ്ടാണ്. ഷാഖൂ അവർ കക്ഷി പിടിച്ചു മത്സരിച്ചത് കൊണ്ടാണ്. അവർ കക്ഷി പിടിച്ചു മത്സരിച്ചത് കൊണ്ടാണ്. ആരോട് മത്സരിച്ചു? ആരോടാണ് അവർ കക്ഷി പിടിച്ചുകൊണ്ട് മത്സരിച്ചത്? അള്ളാഹുവിനോട് അവർ മത്സരിച്ചു. വറസൂലഹു, അള്ളാഹുവിന്റെ റസൂലിനോടും അവർ മത്സരിച്ചു. അപ്പൊ അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും അവർ മത്സരിച്ചത് കൊണ്ടാണ് ഈ ഒരു ശിക്ഷാ നടപടി അവർക്ക് ഉണ്ടായത് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു. അപ്പൊ അതിന്റെ കാരണം എന്താണ്? അള്ളാഹുവിനോട് കക്ഷി പിടിച്ച് അവർ മത്സരിച്ചു. അള്ളാഹുവിന് ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയുകയില്ല, ഞങ്ങളാണ് ഏറ്റവും വലിയ വില്ലാളി വീരന്മാർ, ഞങ്ങളെ പരാജയപ്പെടുത്താൻ മറ്റൊരാൾക്കും കഴിയില്ല എന്ന രീതിയിൽ അവർ അള്ളാഹുവിനോട് മത്സരിച്ചു. അള്ളാഹുവിനോട് മാത്രമല്ല, പിന്നെ ആരോടും? വറസൂലഹു, അള്ളാഹുവിന്റെ റസൂലിനോടും.
അതാണ് അവരെ ശിക്ഷിക്കാനുള്ള കാരണം, അവരെ പുറത്താക്കാനുള്ള കാരണം അതാണ്. ഇനിയൊരു മുന്നറിയിപ്പ് എന്താണ്? ആ മുന്നറിയിപ്പ് എനിക്കും നിങ്ങൾക്കൊക്കെ ബാധകമാണ്. മുസ്ലിങ്ങളാണെന്ന് പറയുന്ന എനിക്കും നിങ്ങൾക്ക് പോലും അത് ബാധകമാണ്. എന്താണ് റബ്ബിന്റെ താക്കീത്? വമൻ യുശാഖില്ലാ, ആരെങ്കിലും മത്സരിച്ചാൽ, ആരെങ്കിലും മത്സരിച്ചാൽ, ആരോട്? അല്ലാഹ് റഹ്മാനായ റബ്ബിനോട് ആരെങ്കിലും മത്സരിക്കാൻ നിന്നാൽ ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, തീർച്ചയായും അല്ലാഹു ശദീദുൽ ഇഖാബ്, അതികഠിനമായ ശിക്ഷാ നടപടിയെടുക്കുന്നവനാണ് റബ്ബ്. അള്ളാഹുവിനോട് ആരെങ്കിലും മത്സരിച്ചാൽ തീർച്ചയായും അള്ളാഹു കഠിനമായി ശിക്ഷാ നടപടിയെടുക്കുന്നതാണ്, അള്ളാഹു വലിയ ശിക്ഷിക്കുന്നവനാണ് എന്ന താക്കീത് നൽകി. അപ്പൊ ഇതിലൊക്കെ നമുക്കൊക്കെ പാടുണ്ട്. എന്താ പാഠം? ആ ഗോത്രത്തെ അള്ളാഹു തആല ആ നാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള കാരണം അള്ളാഹുവിനെ അനുസരിച്ചില്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതിനെ അനുസരിച്ചില്ല, അള്ളാഹുവിന്റെ റസൂലുമായി അവർ കരാറിൽ ഏർപ്പെട്ടു. എന്നിട്ടും ആ കരാറിന് വിരുദ്ധമായി ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ശത്രുക്കളായി കണ്ടു. എന്ന് മാത്രമല്ല, ഇസ്ലാമിന്റെ ശത്രുക്കളാകുന്ന ഖുറൈശികളുമായി യോജിച്ച് യുദ്ധം ചെയ്യുകയും അവരെ സഹായിക്കുകയും ഒക്കെ ചെയ്തു. അത് വല്ലാത്ത അക്രമമാണ് അവർ ചെയ്തത്. ആ ചരിത്രം നമ്മ പഠിപ്പിച്ചിട്ടാണ് അല്ലാഹു തആല പറയുന്നത്, വമൻ യുശാഖില്ല, അറിഞ്ഞുകൊള്ളണം എല്ലാവരും, അറിഞ്ഞുകൊള്ളണം എല്ലാവരും, അള്ളാഹുവിനോട് ആരെങ്കിലും മത്സരിക്കാൻ നിന്നാൽ ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, തീർച്ചയായും അള്ളാഹു കഠിനമായി ശിക്ഷാ നടപടിയെടുക്കുന്നവനാണ്. അതുകൊണ്ട് കഴിഞ്ഞ സൂറത്തുകളിലും സൂറത്തുൽ ഹദീദിലും ഒക്കെ നമ്മൾ പഠിച്ചു, റഹ്മാനായ റബ്ബിനോട് സൂറത്തുൽ മുജാദിലയിലും അള്ളാഹു തആല രണ്ട് സന്ദർഭങ്ങളിലൂടെ പറഞ്ഞു, അള്ളാഹുവിനോടും അവന്റെ പ്രവാചകനോടും മത്സരിക്കാൻ നിൽക്കരുത്. അവരെ പരാജയപ്പെടുത്തുവാനും അവരുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അംഗീകരിക്കാതെ ഞാനാണ് ഏറ്റവും വലുത്, എന്റെ സംഘടനയാണ് വലുത്, കക്ഷിത്വം പിടിക്കുന്നവരാകരുത്, അവരെ ധിക്കരിക്കുന്നവരാകരുത്. അങ്ങനെ അള്ളാഹുവിനെ ധിക്കരിച്ചു കൊണ്ട് ഒരാൾ നടന്നാൽ അവൻ എത്ര വലിയവനാണെങ്കിലും, അവർ എത്ര വലിയ സംഘടനക്കാരനാണെങ്കിലും, അവർ എത്ര വലിയ ആൾബലം ഉള്ളവരാകട്ടെ, അള്ളാഹുവിനോട് മത്സരിച്ചുകൊണ്ട് അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്തുകൊണ്ട് അവർ ജീവിച്ചാൽ, അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്തുകൊണ്ടും അള്ളാഹു ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതെയും ജീവിച്ചാൽ തീർച്ചയായും റഹ്മാനായ റബ്ബിന്റെ ശക്തമായ ശിക്ഷ അതൊരിക്കലും നിങ്ങൾക്ക് താങ്ങാൻ കഴിയുകയില്ല. അതിശക്തമായ ശിക്ഷിക്കുന്നവനാണ് റഹ്മാനായ റബ്ബ് എന്ന അതിശക്തമായ ഗൗരവമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു താക്കീത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, റഹ്മാനായ റബ്ബിന്റെ ധാരാളം നിർദ്ദേശങ്ങൾ നമുക്കറിയാം. ജീവിതത്തിലുടനീളം പ്രഭാതം മുതൽ പ്രദോഷം വരെ, പ്രദോഷം മുതൽ പ്രഭാതം വരെ നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട പല നിർദ്ദേശങ്ങളുമുണ്ട്. ആ നിർദ്ദേശങ്ങളെ അംഗീകരിക്കാതെ റഹ്മാനായ റബ്ബിനോട് മത്സരിക്കാൻ നിന്നാൽ അള്ളാഹുവിന്റെ ശിക്ഷയുണ്ടാകും. അത് പല രീതിയിലുമാകാം ആ ശിക്ഷ.
ദുനിയാവിലും ഒരുപക്ഷെ ശിക്ഷകൾ ഉണ്ടാകാം. കാരണം ഇവർക്ക് ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷ കിട്ടിയല്ലോ. അതേപോലെ ദുനിയാവിൽ നിന്ന് തന്നെയും ശിക്ഷകൾ ഉണ്ടാകാം. അള്ളാഹുവിന്റെ വഷളത്തരത്തിലാക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്. വിവിധങ്ങളായ പരീക്ഷണങ്ങൾ റഹ്മാനായ റബ്ബ് തരും. ഇനി ദുനിയാവിൽ നിന്ന് സുഖലോലുപതയിൽ അള്ളാഹുവിനെ ധിക്കരിച്ചിട്ടും സുഖലോലുപതയിലാണ് ജീവിക്കുന്നതെങ്കിലും നാളെ പരലോകത്ത് അതിശക്തമായ ശിക്ഷയുണ്ട് എന്ന ആ ഒരു ഗൗരവമായ താക്കീത് നമ്മുടെ ജീവിതത്തിലൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, അള്ളാഹുവിന്റെ ഹിസ്ബുള്ള, അള്ളാഹുവിന്റെ പാർട്ടിക്കാരിൽ അള്ളാഹു തആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. തുടർന്ന് അഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത്, നളീർ ഗോത്രക്കാരോട് മദീന വിട്ടു പോകാൻ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കരാറിന് ലംഘനം നടത്തിയപ്പോ നാട് വിട്ടു പോകണം എന്നവരോട് പറഞ്ഞു. പക്ഷെ അവർ കൂട്ടാക്കിയില്ല. അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ മുനാഫിഖുകളും ഉണ്ടായി. അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും, നിങ്ങൾ യുദ്ധം ചെയ്തോളൂ, ഞങ്ങൾ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു, ധൈര്യം കൊടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന സ്വീകരിക്കാതെയാണ് അവരെന്ത് ചെയ്തത്? അള്ളാഹുവിനെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും, ഈ കോട്ടയിൽ ഞങ്ങൾ അഭയം തേടിയാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്ന ധാരണയിൽ അവരുടെ അധീനതയിലുള്ള കോട്ടകളിൽ അവർ അഭയം തേടിയത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും യഹൂദികളുടെ ആ കോട്ട ഉപരോധിച്ചു ദിവസങ്ങളോളം. അതിനിടയ്ക്ക് മറ്റൊരു സംഭവം ഉണ്ടായി. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതിന്റെ പുറത്തുള്ള ഈത്തപ്പനകൾ മുഴുവനും മുറിച്ചു നശിപ്പിക്കാൻ അള്ളാഹുവിന്റെ റസൂല് കൽപ്പിച്ചു. ഈത്തപ്പനകളൊക്കെ മുറിച്ചു കളയാൻ പറഞ്ഞു. ഇത് സാധാരണഗതിയിൽ നമുക്കറിയാം, ഇത്തരം ഒരു ഘട്ടത്തിൽ എന്തിനാണ് അതിന്റെ ഈത്തപ്പനകളൊക്കെ മുറിച്ചു കളയണത്, നശിപ്പിച്ച് കളയുക? കാരണം ശത്രുക്കളാണെങ്കിൽ പോലും ശത്രുക്കളുടെ മരങ്ങൾ മുറിച്ച് കളയാൻ പാടില്ല. അല്ലെങ്കിൽ ശത്രുക്കളാണ് എന്ന കാരണത്താൽ അവിടെ അവരുടെ കന്നുകാലികളെ ഉപദ്രവിക്കുക, അതിനെ കൊന്നുകളയുക തുടങ്ങിയ കാര്യങ്ങൾ, ഒരാളെയും ഉപദ്രവിക്കരുത് തുടങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതാണല്ലോ. അള്ളാഹുവിന്റെ റസൂല് കാരുണ്യത്തിന്റെ പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ ഈ ഈത്തപ്പനകളൊക്കെ മുറിച്ചു കളഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനൊക്കെ ശക്തമായി എതിർക്കുന്ന പ്രവാചകൻ, ഇത് ചെയ്യരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, ആ പ്രവാചകനാണ് ഈത്തപ്പന മുറിക്കാൻ പറഞ്ഞത്. അതിനെതിരെ അതിശക്തമായി യഹൂദികൾ പ്രചരണം അഴിച്ചുവിട്ടു. എന്ന് മാത്രമല്ല, മുസ്ലിമീങ്ങളാകുന്ന സ്വഹാബികൾക്ക് പോലും, മുസ്ലിമീങ്ങളാകുന്ന ആളുകൾക്ക് പോലും ഒരു വല്ലാത്ത ഒരു മാനസികമായ ഒരു വിഷമം, ഒരു അരോസരം ആ വിഷയത്തിലുണ്ടായി. എന്തിനാണ് ഇപ്പൊ അത് ചെയ്തത് എന്ന ഒരു അങ്കലാപ്പ് സ്വഹാബികൾക്ക് ഉണ്ടായപ്പോഴാണ് ഏത് ആയത്തിറങ്ങുന്നത്? അഞ്ചാമത്തെ ആയത്ത്.
മാ ഖതഅതും മിൻ ലീനത്തിൻ ഔ തറക്തുമൂഹാ ഖായിമ ഖായിമതൻ അലാ ഉസൂലിഹാ.
അള്ളാഹു അവരോട് പറയാ, സ്വഹാബത്തിനോട്, കാരണം അവരുടെ മനസ്സിൽ പോലും ഒരു വേദന, എന്തിനാണ് ഇതിങ്ങനെ മുറിച്ചു കളഞ്ഞത്, എന്താണ് ഇത് മുറിച്ചു കളഞ്ഞത്? അങ്ങനെ ആ ഒരു മാനസികമായ വേദന സ്വഹാബത്തിന്റെ മനസ്സിലുണ്ടായപ്പോ അള്ളാഹു അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, വിശ്വാസികളെ, മാ ഖതഅതും, നിങ്ങൾ മുറിച്ചത് മിൻ ലീനത്തിൻ, വല്ല ഈത്തപ്പനയും നിങ്ങൾ മുറിച്ചാൽ, ഔ തറക്തുമൂഹാ, അല്ലെങ്കിൽ നിങ്ങളതിനെ വിട്ടേച്ചാലും, ഖായിമതൻ, നിലകൊള്ളുന്നതായി, അലാ ഉസൂലിഹ, അവരുടെ മുരടുകളിന്മേൽ, ഉസൂല് അസ്ല് അതിന്റെ അടിത്തറ, അതിന്റെ മുരട്, ആ മുരടിന്മേൽ നിലകൊള്ളുന്നതായി നിങ്ങളതിനെ വിട്ടേച്ചാലും, ഫബിഇദ്നില്ലാ, എന്നാലത് അള്ളാഹുവിന്റെ സമ്മതപ്രകാരമാണ്. വലിയജ്സിയൽ ഫാസിഖീൻ വലിയുഖ്സിയൽ ഫാസിഖീൻ, തോന്നിവാസികളെ അപമാനപ്പെടുത്തുവാൻ വേണ്ടിയുമാണ് അങ്ങനെ ചെയ്തത്. കാരണം സ്വഹാബത്ത് ചോദിക്കുക, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളുടെ മറ്റൊരു മരങ്ങളും മുറിച്ചു കളയരുത് എന്ന് നിർദ്ദേശിക്കാറുള്ള പ്രവാചകൻ ഇവിടെ പറയുന്നു എന്ത്? നിങ്ങൾ ഈത്തപ്പന മുറിച്ചു കളയണമെന്ന്. സ്വഹാബത്തിന്റെ മനസ്സിൽ ഈത്തപ്പന ഇവിടെ മുറിക്കാമെങ്കിൽ എന്തുകൊണ്ട് അവിടുത്തെ മരം മുറിക്കരുത് എന്ന് റസൂലുള്ള പറയുന്നു. മുറിക്കുകയാണെങ്കിൽ, നശിപ്പിക്കുകയാണെങ്കിൽ എല്ലാം ശത്രുക്കളുടെ എല്ലാ മരങ്ങളും നശിപ്പിച്ചുകൂടെ എന്ന ഒരു ചിന്തയുണ്ടായപ്പോഴാണ് അള്ള പറയുന്നത്, മാ ഖതഅതും മിൻ ലീനത്തിൻ ഔ തറക്തുമൂഹാ ഖായിമതൻ അലാ ഉസൂലിഹാ ഫബിഇദ്നില്ലാ. നിങ്ങൾ ഈന്തപ്പനയിൽ നിന്ന് വല്ലതും മുറിക്കുകയോ അല്ലെങ്കിൽ അവയെ അവയുടെ മുരടുകളിൽ നിലകൊള്ളുന്നതായി വിട്ടേക്കുകയോ ചെയ്തിട്ടുള്ളത് അള്ളാഹുവിന്റെ സമ്മതപ്രകാരമാകുന്നു. അവിടെ മുറിക്കരുത് എന്ന് പറഞ്ഞതും ശത്രുക്കളുടെ മറ്റൊരു മരങ്ങളും മുറിക്കരുത് എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്. ഇവിടെ മുറിക്കണം എന്ന് പറഞ്ഞതോ അതും ഫബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ സമ്മതപ്രകാരമാണ്. അല്ലാതെ അള്ളാഹിന്റെ റസൂല് സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല. മാത്രവുമല്ല വലിയുഖ്സിയൽ ഫാസിഖീൻ, വലിയുഖ്സിയൽ ഫാസിഖീന, ആ തോന്നിവാസികളായ ആ ജൂതന്മാരെ അവരെ അപമാനപ്പെടുത്താൻ വേണ്ടിയുമാണ്. വഷളാക്കുക എന്നതാണ് ലക്ഷ്യം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവരെ അപമാനപ്പെടുത്തി അവരുടെ ചുറ്റുഭാഗത്തുമുള്ള അവർ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഈത്തപ്പന എന്ന് പറയുന്നത് അറബികൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അവരുടെ ആ ഈത്തപ്പനകളൊക്കെ മുറിച്ചു കളയുമ്പോൾ അവർ മാനസികമായി വല്ലാതെ തളർന്നു പോകും. വല്ലാതെ തളർന്നു പോകും, മാനസികമായി അവർ തകർന്നു പോകും. അങ്ങനെ ആ കോട്ടയിൽ ഒളിച്ചിരിക്കുന്ന അഭയം തേടിയിട്ടുള്ള അവരെ പുറത്തേക്കിറക്കുവാനും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കീഴൊതുങ്ങുവാനും പ്രേരിപ്പിക്കുക എന്നതാണ് ആ മരം മുറിയുടെ ലക്ഷ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ചൂണ്ടിക്കാണിക്കുന്നത്. അള്ളാഹു തആല ഈ ആയത്തിൽ പറയുന്നത്, സത്യവിശ്വാസികളെ, നിങ്ങൾ ഈത്തപ്പനകൾ ഏതെങ്കിലും മുറിച്ചു കളയുകയോ അല്ലെങ്കിൽ അവയെ മുരടുകളിൽ നിൽക്കുന്നതായി വിടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ അനുവാദ പ്രകാരമാണ്.
സത്യവിശ്വാസികളെ ആദരിക്കാനും ധിക്കാരികളെ നിന്ദിക്കുവാനും വേണ്ടിയാണ് അത് ചെയ്തത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, ഈ ബനു നളീർ നാട്ടിൽ നിന്ന്, മദീനയിൽ നിന്ന് അവരെ പുറത്താക്കിയല്ലോ, അവരോട് പോകാൻ പറഞ്ഞത് അവർ അംഗീകരിച്ചു. പോകുന്ന സമയത്ത് അവരുടെ സ്വത്ത് മുഴുവനും കൊണ്ടുപോകാൻ അനുവാദമുണ്ടായിരുന്നില്ല. കൃത്യമായ ഒരു കണക്ക് വെച്ചിരുന്നു, അതിനപ്പുറത്തേക്ക് അവർക്ക് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വിലപിടിപ്പുള്ള പലതും അവർ നശിപ്പിച്ചു, പലതും അവിടെ ഇട്ടേച്ചു കൊണ്ടാണ് അവർ പോയത്. അവർ അവിടെ ഇട്ടേച്ചു പോയ ബനു നളീർ ഗോത്രക്കാർ അവിടെ ഇട്ടേച്ചു പോയ സ്വത്തിനെ കുറിച്ചാണ് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. ആ സ്വത്ത് ആർക്കുള്ളതാണ്, അതെന്ത് ചെയ്യണം, ആർക്കാണത് കൊടുക്കേണ്ടത്, ആർക്കാണത് വിതരണം ചെയ്യേണ്ടത്, അതിന്റെ അവകാശി ആരാണ് എന്നൊക്കെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആറാമത്തെ ആയത്തിലും അതിന്റെ തുടർന്നുള്ള ആയത്തിലൊക്കെ പറയുന്നത്. വമാ അഫാ അല്ലാഹു അലാ റസൂലിഹി മിൻഹും. വമാ അഫാ മടക്കിയെടുത്തു കൊടുത്തത്, മടക്കിയെടുത്തു കൊടുത്തത് അല്ലെങ്കിൽ പിന്നെ കൈവരുത്തി കൊടുത്തത് എന്നൊക്കെ അതിനർത്ഥം പറയാം. ആർക്ക്? അലാ റസൂലിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ, മിൻഹും അവരിൽ നിന്ന്. ഫൈ എന്ന് പറയുന്ന ഒരു വാചകമാണ് ഇവിടെ ഉള്ളത്. വമാ അഫാ ഫൈ, ഫൈ ആക്കി കൊടുക്കുക. ഫൈ ആക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ യുദ്ധത്തിൽ ശത്രുക്കൾ ഇട്ടേച്ചു പോകുന്ന സ്വത്തിന് നമുക്കൊക്കെ പരിചയമുള്ള വാചകമാണെന്ത്? വനീമത്ത് എന്ന് പറയുന്നത്. വനീമത്ത് സ്വത്ത്, അത് യുദ്ധപടയാളികൾ, യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളുടെ ഇടയിൽ വിതരണം ചെയ്യലാണ്, നമുക്കറിയാം. അതേ പ്രകാരം മറ്റൊരു സ്വത്താണ് ഏത്? ഫൈ, ഫൈ എന്ന് പറയുന്നത്. അതിന് ഫൈ ആക്കി കൊടുക്കുക എന്ന് പറയും. വമാ അഫാ അല്ലാഹു, അള്ളാഹു ഫൈ ആക്കി കൊടുത്തു, അലാ റസൂലിഹി, അവന്റെ റസൂലിന്റെ മേൽ, മിൻഹും, ആ ബനുന്നളീർ ഗോത്രക്കാരിൽ നിന്ന് അള്ളാഹു ഫൈ ആക്കി കൊടുത്തു. ഫമാ ഔജഫ്തും അലൈഹി, ഫമാ ഔജഫ്തും, എന്നിട്ട് അള്ളാഹു തആല അവരോട് പറയാ എന്ത്? ഫമാ ഔജഫ്തും, നിങ്ങൾ ഓടിച്ചിട്ടില്ല, അലൈഹി അതിന്റെ പേരിൽ, ഏത്? ഈ ഫൈ ആക്കി തന്ന ഈ ബനുന്നളീർ ഗോത്രക്കാർ അവിടെ ഇട്ടേച്ചു പോയ ആ സ്വത്തിന് വേണ്ടി ഫമാ ഔജഫ്തും അലൈഹി, അതിനായി നിങ്ങൾ ഓട്ടുകയുണ്ടായിട്ടില്ല, ഓടിച്ചിട്ടില്ല. എന്തിനെ? മിൻ ഖൈലിൻ, കുതിരകളിൽ നിന്നോ, വലാ റികാബിൻ, മറ്റു വാഹനങ്ങൾ ഒട്ടകങ്ങളിൽ നിന്നോ ഒന്നിനെയും ഓടിച്ചു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കുതിരകളെയോ ഒട്ടകങ്ങളെയോ ഓടിച്ചു പോയി. കാരണം യുദ്ധത്തിന് പോകുമ്പോൾ കുതിര പടയാളികളും അതുപോലെ ഒട്ടകങ്ങളും ഒക്കെ ആയിട്ട് ആണ് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് യുദ്ധത്തിന് പോകുക. അങ്ങനെ ഒരു പ്രയാസങ്ങളൊന്നും നിങ്ങൾക്ക് ഈ ഫൈആയി കിട്ടിയ ഈ സമ്പത്തിന് വേണ്ടി നിങ്ങൾ അധ്വാനിച്ചിട്ടില്ല എന്നർത്ഥം. സ്വഹാബത്തിനോട് അള്ളാഹു തആല പറയാ, ഫമാ ഔജഫ്തും അലൈഹി മിൻ ഖൈലിൻ
റിഖാബ്. അതിനായി നിങ്ങൾ കുതിരകളെയോ അതല്ലെങ്കിൽ ഒട്ടക വാഹനങ്ങളെയോ ഓട്ടുകയുണ്ടായിട്ടില്ല. ഒന്നിനെയും നിങ്ങൾ ഓടിച്ചിട്ടില്ല. വലാകിന്നല്ലാഹ യുസല്ലിതു റുസുലഹു അലാ മൻ യശാ വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. വലാകിന്നല്ലാഹ്, എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വതആല, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, യുസല്ലിതു അവൻ അധികാരപ്പെടുത്തുന്നു, റുസുലഹു അവന്റെ റസൂലുകളെ, അലാ മൻ യശാ അവൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ. അള്ളാഹു ഉദ്ദേശിക്കുന്നവരുടെ മേൽ അവൻ തന്റെ റസൂലുകളെ അധികാരപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഗനീമത്ത് സ്വത്ത്, ആ ഗനീമത്ത് സ്വത്ത് വലിയ സമ്പന്നന്മാരാകുന്ന ആളുകൾ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും കിട്ടും. പാവങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല ഗനീമത്ത്, ആ യുദ്ധവുമായി ബന്ധപ്പെട്ട ആളുകൾക്കല്ല, എല്ലാവർക്കും ഒന്നിച്ച് വിതരണം ചെയ്യുന്നതാണ്. എന്നാൽ ഇവിടെ ശത്രുക്കൾ ഇട്ടേച്ചു പോയ ഈ സമ്പത്ത് അത് എന്ത് ചെയ്യണം? അതെല്ലാവർക്കും വിതരണം ചെയ്യുകയാണോ വേണ്ടത്? അതിന്റെ അവകാശികൾ ആരൊക്കെയാണ്? ആർക്കൊക്കെയാണത് കൊടുക്കേണ്ടത്? സ്വാഭാവികമായും ഈ ഗനീമത്ത് സ്വത്ത് പോലെയാണോ ഇത് വിതരണം ചെയ്യുക എന്ന ഒരു തോന്നലും ആ ഒരു ധാരണ അവരുടെ മനസ്സുകളിൽ ഉണ്ടായപ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൃത്യമായ ആർക്കാണത് കൊടുക്കേണ്ടത് എന്ന് പറയുകയാണ്.
വലാകിന്നല്ലാഹ യുസല്ലിതു റുസുലഹു അലാ മൻ യശാ. അള്ളാഹു തന്റെ ദൂതന് നാട്ടുകാരിൽ നിന്ന് കൈവരുത്തി കൊടുത്തതെന്തോ അത് അള്ളാഹുവിനും അവന്റെ ദൂതനുമുള്ളതാണ് എന്ന് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അള്ളാഹു തന്റെ ദൂതന്മാരെ താൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ അധികാരപ്പെടുത്തുകയാണ്. അത് പ്രവാചകന്മാർക്കുള്ളതാണ്. അതേ പ്രകാരം മറ്റു ചില ആളുകളുമാണ് അതിന്റെ അവകാശി. വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു അലാ കുല്ലി ശൈഇൻ, എല്ലാ കാര്യത്തിനും ഖദീർ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കഴിവുള്ളവനാകുന്നു എന്ന് പറഞ്ഞിട്ട് ഏഴാമത്തെ ആയത്തിൽ അതിന്റെ യഥാർത്ഥ അവകാശി ആരാകുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതോടൊപ്പം ചില ആളുകൾക്ക് അത് വിതരണം ചെയ്യാം. ആർക്കൊക്കെയാണ് ഈ ഫൈ സ്വത്തുക്കൾ നൽകേണ്ടത് എന്ന് ഏഴാമത്തെ ആയത്തിൽ അല്ലാഹു തആല വിശദീകരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഗനീമത്ത് സ്വത്ത് എന്ന് പറയുന്നത് അവിടെ ഫഖീറെന്നോ മിസ്കീനെന്നോ കടക്കാരനെന്നോ സമ്പന്നനെന്നോ വ്യത്യാസമില്ലാതെ അവരുടെ ഇടയിൽ വിതരണം ചെയ്യാവുന്നതാണ്. എന്നാൽ ഫൈ സ്വത്ത് ഒരധ്വാനമില്ലാതെ യുദ്ധത്തിന്റെ അതേ അത്തരത്തിലുള്ള ഒരു ശാരീരികമായോ അതല്ലെങ്കിൽ യാത്രാപരമായോ ഒരു പ്രയാസങ്ങളും ഇല്ലാതെ കിട്ടുന്ന സമ്പത്താണ്. അത് എല്ലാവർക്കും വിതരണം ചെയ്യാൻ ഉള്ളതല്ല എന്നും ആർക്കാണത് വിതരണം ചെയ്യേണ്ടതെന്നുമൊക്കെ ഏഴാമത്തെ ആയത്തിലുണ്ട്. അതും നമുക്ക് പഠിക്കേണ്ടതുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിച്ചു തന്ന ആശയങ്ങളെ, ആദർശങ്ങളെ കൃത്യമായി ഒരു സംശയവും ഒരു വിഷയത്തിലും ഇല്ലാത്ത വിധം അള്ളാഹു എന്ത് പറഞ്ഞോ അതങ്ങനെ തന്നെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരു വിഷയത്തിലും സംശയിക്കാൻ പാടില്ല. ആ നിലക്ക് മനസ്സിലാക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പഠിക്കാനും മനസ്സിലാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.